നമസ്കാരം മാന്യ പ്രേക്ഷകരെ, വലിയ സ്നേഹ നമസ്കാരം. നോക്കൂ, നമ്മുടെ ലോക്സഭാ ഇലക്ഷന്റെ ഫലം കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. മാത്രമല്ല, ഒരു ലോക്സഭാ മണ്ഡലത്തിൽ തന്നെ ഉൾപ്പെടുന്നത് ഏകദേശം നാലോ അഞ്ചോ അടക്കമുള്ള നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. മാത്രമല്ല, ഇന്നലെയൊക്കെ നമ്മൾ കണ്ടതാണ്, ആറ്റിങ്ങൽ മണ്ഡലമായാലും തിരുവനന്തപുരം മണ്ഡലമായാലും ഇനി വേണ്ട ആലപ്പുഴ മണ്ഡലം തുടങ്ങി ഏറ്റവും താഴെ തട്ടിലുള്ള ചെറിയ മണ്ഡലം മലപ്പുറം പോലുള്ള ഈ മുസ്ലിം ബഹുഭൂരിപക്ഷം വരുന്ന, അതല്ലെങ്കിൽ മൃഗീയ ഭൂരിപക്ഷം വരുന്ന ആ മണ്ഡലം അടക്കമുള്ള മണ്ഡലങ്ങളിൽ കൃത്യമായിട്ടും ബി ജെ പി അവരുടേതായിട്ടുള്ള വലിയൊരു തേരോട്ടം, വലിയൊരു മുന്നോക്കം തന്നെ ആ ഒരു നയിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ പടയോട്ടം തന്നെ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ കൃത്യമായിട്ടും ഓരോ മണ്ഡലം തിരിച്ചുള്ള വോട്ടുകൾ നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കൃത്യമായിട്ടും രണ്ടായിരത്തി പത്ത് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ എന്ന രീതിയിലാണ് ഇവിടെ നമ്മളതൊന്ന് പരിശോധിക്കുന്നത്. എൻ്റെ ഒരു സുഹൃത്തു കൂടിയിട്ടുള്ള അർജുൻ സി വനജ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ചാനൽ ഫസ്റ്റ് റിപ്പോർട്ട്സ് എന്ന് പറയുന്ന ഒരു ചാനലാണ്. അദ്ദേഹത്തിന്റെ ചാനൽ ലിങ്ക് നമ്മുടെ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ഓഡിയോ ആണ് ഇവിടെ നമ്മൾ ആ കൃത്യമായിട്ടും ഒരു അത് അത് പരിശോധിക്കുന്ന ആ ഒരു ഓഡിയോ ആണ് ഇവിടെ നമ്മൾ പ്രസിദ്ധീകരിക്കുന്നത്. ഈ അർജുൻ സി വനജിന്റെ ഫസ്റ്റ് റിപ്പോർട്ട്സ് എന്ന് പറയുന്ന എന്റെ സുഹൃത്തു കൂടിയുള്ള അദ്ദേഹത്തിന്റെ ചാനൽ മാക്സിമം ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളുടെ ചാനലുകൾ നല്ല രീതിയിൽ ഉയർന്നു വന്നാൽ തന്നെ നമ്മൾക്ക് കൃത്യമായിട്ട് ദേശീയ രാഷ്ട്രീയത്തിൽ ഊന്നിക്കൊള്ള കൊണ്ടുള്ള അതല്ലെങ്കിൽ ഈ നാട്ടിൽ നടക്കുന്ന സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ അത് നാട്ടുകാരിലേക്ക് എത്തിക്കാൻ ഉതകുകയുള്ളൂ. അതുകൊണ്ട് ആദ്യ കമന്റായി പിൻ ചെയ്ത് വെച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ ചാനലിന്റെ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും അദ്ദേഹത്തിന്റെ ആ ഒരു വിശദീകരണം കൃത്യമായിട്ട് ആ ഒരു ഓഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് കേട്ടു നോക്കുക. ഗംഭീരമായിട്ടുള്ള ഓഡിയോ ആണ്. ഓരോ നിയോജക മണ്ഡലത്തിലും അതല്ലെങ്കിൽ ഓരോ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നിയോജക മണ്ഡലത്തിലടക്കമുള്ള രണ്ടായിരത്തി പത്തിൽ എങ്ങനെയായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എങ്ങനെ എത്തി നിൽക്കുന്നു എന്ന ആ ഒരു അവലോകനമാണ്. അത് കേൾക്കേണ്ടത് തന്നെയാണ്, നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു ആശയം തന്നെയാണ്, വിവരങ്ങൾ തന്നെയാണ്. കേട്ടു നോക്കാം.
തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കുമ്മനം രാജശേഖരൻ നേടിയ വോട്ട് മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി നൂറ്റി നാൽപ്പത്തി രണ്ട് എന്ന വോട്ടായത്. അതായത് മുപ്പത്തി ഒന്ന് ദശാംശം മൂന്ന് പൂജ്യം ശതമാനം. അത് രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴേക്കും രാജീവ് ചന്ദ്രശേഖർ നേടിയിരിക്കുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി എഴുപത്തി എട്ട് വോട്ടാണ്. അതായത് മുപ്പത്തി അഞ്ച് ദശാംശം അഞ്ച് രണ്ട് ശതമാനം വോട്ടായി അതിനെ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഏകദേശം നാല് ശതമാനത്തിലധികം വോട്ടിന്റെ വർധനവാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇനി നമുക്ക് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം എടുക്കാം. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയ വോട്ട് എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി എൺപത്തി ഒന്ന് എന്ന് പറയുന്ന വോട്ടാണ്.
യെസ്
അത് ഇരുപത്തിനാല് ദശാംശം ഒൻപത്തി ഏഴ് ശതമാനം വോട്ട് ഷെയർ ആയിരുന്നു നേടിയതെന്നത്. വി മുരളീധരൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ആകുമ്പോഴേക്കും അത് മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് എന്ന മാർജിനിലേക്ക് ഉയർത്താൻ വേണ്ടി സാധിച്ചു. അത് മുപ്പത്തി ഒന്ന് ദശാംശം ആറ് നാല് ശതമാനം എന്ന നിലയിലേക്ക് അതിനെ വളർത്താൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് വളരെ എടുത്തു പറയേണ്ടത്.
ഒപ്പം തന്നെ കൊല്ലം ലോക്സഭാ മണ്ഡലം, കൊല്ലത്ത് കഴിഞ്ഞ തവണ കെ വി സാബുവാണ് മത്സരിച്ചത്. ഒരു ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വോട്ടായിരുന്നു അന്ന് ലഭിച്ചിരുന്നത്. പത്ത് ദശാംശം ആറ് ഏഴ് ശതമാനം വോട്ട് ഷെയർ ആയിരുന്നു ലഭിച്ചത്. ഇത്തവണ കൃഷ്ണകുമാർ ആ അദ്ദേഹത്തിന്റെ നടൻ എന്ന തരത്തിലുള്ള ആ ഒരു പരിഗണനയും ജനങ്ങൾ കൊടുത്തു എന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടി. അവിടെ കൊല്ലത്ത് വലിയ തരത്തിൽ വോട്ടിന്റെ വർധനവ് ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചിരിക്കുന്നു. ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പത്ത് എന്ന് പറയുന്ന വോട്ടിലേക്ക് അദ്ദേഹത്തിന് എത്തിക്കാൻ സാധിച്ചിരിക്കുന്നു. അതായത് പതിനേഴ് ദശാംശം എട്ട് രണ്ട് ശതമാനം എന്ന നിലയിലേക്ക് വോട്ട് ഷെയർ ഉയർത്താൻ വേണ്ടി സാധിച്ചിരിക്കുന്നു. പത്തനംതിട്ടയിൽ മാത്രമാണ്, പത്തനംതിട്ടയിലും ചാലക്കുടിയിലും മാത്രമാണ് എൻ ഡി എക്ക് കേരളത്തിൽ വോട്ട് ഷെയർ ഉയർത്താൻ വേണ്ടി സാധിക്കാതെ പോയ മണ്ഡലങ്ങൾ എന്ന് ഇതിനോടൊപ്പം തന്നെ പ്രത്യേകിച്ച് എടുത്തു പറയുന്നു. പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ട്, അതായത് ഇരുപത്തി എട്ട് ദശാംശം ഒൻപത് ഏഴ് ശതമാനം എന്നതിലേക്ക് വോട്ട് ഷെയർ ഉയർത്താൻ വേണ്ടി സാധിച്ചിരുന്നുവെങ്കിൽ അനിൽ ആന്റണിക്ക് ഇരു രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി നാനൂറ്റി ആറ്, അതായത് ഇരുപത്തി അഞ്ച് ദശാംശം നാല് ഒൻപത് ശതമാനം എന്ന നിലയിലേക്ക് ആ വോട്ട് ഷെയർ താഴ്ന്ന നിലയുണ്ടായി. അതായത് ഏകദേശം മൂന്ന് ശതമാനത്തിലധികം വോട്ട് അവിടെ താഴ്ന്ന നില ഉണ്ടായിട്ടുണ്ട്.
കുറവ്.
ഇനി മാവേലിക്കര മണ്ഡലത്തിലേക്ക് നോക്കുകയാണെങ്കിൽ മാവേലിക്കരയിൽ കഴിഞ്ഞ തവണ തഴവ സഹദേവൻ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വോട്ടായിരുന്നു നേടിയത്. അതായത് പതിമൂന്ന് ദശാംശം ഏഴ് അഞ്ച് ശതമാനമായിരുന്നു ആ വോട്ടിന്റെ കണക്ക്. ഇത്തവണ ബൈജു കലാശാല ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് എന്ന നിലയിലേക്ക്, അതായത് പതിനഞ്ച് ദശാംശം ഒൻപത് എട്ട് ശതമാനം എന്ന നിലയിലേക്ക് ആ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്ന നിലയുണ്ടായി. ഏകദേശം രണ്ട് ശതമാനത്തിലധികം വോട്ടിന്റെ വർധന ഈ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടായിരിക്കുന്നു.
യെസ്
കോട്ടയം മണ്ഡലത്തിൽ അഡ്വക്കേറ്റ് പി സി തോമസ് ആയിരുന്നു കഴിഞ്ഞ തവണ മത്സരിച്ചത്. അദ്ദേഹത്തിന്റെ പാർട്ടി ഇപ്പോൾ മുന്നണിയിലില്ല, പകരം ബി ഡി ജെ എസ് ആണ് മത്സരിച്ചത്. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി അൻപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് വോട്ടായിരുന്നു ലഭിച്ചത്. അത് ഏകദേശം പതിനേഴ് ദശാംശം പൂജ്യം നാല് ശതമാനം വോട്ട് ഷെയർ ആ മണ്ഡലത്തിൽ കോട്ടയത്ത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പി സി തോമസിന് കഴിഞ്ഞിരുന്നു. തുഷാർ വെള്ളാപ്പള്ളിക്ക് ഇത്തവണ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി നാൽപ്പത്തി ആറ്, അതായത് പത്തൊമ്പത് ദശാംശം ഏഴ് നാല് ശതമാനം എന്ന വോട്ട് ഷെയറിലേക്ക് അതിനെ ഉയർത്താൻ വേണ്ടി സാധിച്ചിരിക്കുന്നു. ഏകദേശം രണ്ടര ശതമാനത്തിലധികം വോട്ടിന്റെ വർധനവാണ് വെള്ളാപ്പള്ളി നടേശന് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നത്. ഇനി ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലേക്ക് വന്നാൽ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത്, അതായത് പതിനേഴ് ദശാംശം രണ്ട് നാല് ശതമാനം വോട്ടായിരുന്നു അവിടെ നേടിയതെങ്കിൽ ശോഭാ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട്, അതായത് ഇരുപത്തി എട്ട് ദശാംശം മൂന്ന് ശതമാനത്തിലധികം വോട്ട് നേടുന്ന നിലയിലേക്ക് ഉണ്ടായിരിക്കുന്നു. അതായത് പത്ത് ശതമാനത്തിലധികം പതിനൊന്ന് ശതമാനത്തോളം വർധനയാണ് ശോഭാ സുരേന്ദ്രന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ വനിതാ സ്ഥാനാർത്ഥികളിൽ ഉണ്ടാക്കിയിട്ടുള്ള ഏറ്റവും വലിയ മുന്നേറ്റവും ഇത് തന്നെയാണ് എന്ന് എടുത്തു പറയേണ്ടതാണ്. അത്രയും വലിയ മുന്നേറ്റം തന്നെ, അതായത് പതിനൊന്ന് ശതമാനത്തിന്റെ വോട്ട് ഷെയർ വർധന ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഒപ്പം തന്നെ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ബിജു കൃഷ്ണൻ കഴിഞ്ഞ തവണ എഴുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് ശത എട്ട് എന്ന വോട്ടായിരുന്നു നേടിയത്. അതായത് എട്ട് ദശാംശം അഞ്ച് അഞ്ച് ശതമാനം എന്ന വോട്ട് ഷെയർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തവണ അഡ്വക്കേറ്റ് സംഗീത, അദ്ദേഹം B D S B D എസിന്റെ സ്ഥാനാർത്ഥിയാണ്. അവർ തൊണ്ണൂറ്റി ഒന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, അതായത് പത്ത് ദശാംശം എട്ട് ആറ് ശതമാനം എന്ന നിലയിലേക്ക് വോട്ട് ഷെയർ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ വർദ്ധിപ്പിക്കുന്ന നിലയുണ്ടായി. ഏകദേശം രണ്ട് ശതമാനത്തിലധികം വോട്ട് ഷെയർ ആണ് ഈ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ വർധന ഉണ്ടായിരിക്കുന്നത്. ഇനി എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലേക്ക് വന്നാൽ കഴിഞ്ഞ തവണ അൽഫോൺസ് കണ്ണന്താനമായിരുന്നു മത്സരിച്ചത്. അൽഫോൺസ് കണ്ണന്താനത്തിന് ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടായിരുന്നു ലഭിച്ചത്. അതായത് പതിനാല് ദശാംശം രണ്ട് നാല് ശതമാനം വോട്ടായിരുന്നു അന്ന് വോട്ട് ഷെയർ ആയിരുന്നു ലഭിച്ചിരുന്നത്. ഇത്തവണ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ, കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ മത്സരിച്ച രാധാകൃഷ്ണൻ ഇത്തവണ എറണാകുളത്ത് മത്സരിച്ചപ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്, അതായത് പതിനഞ്ച് ദശാംശം എട്ട് ഏഴ് ശതമാനം എന്ന നിലയിലേക്ക് അതിൽ ഉയർത്താൻ വേണ്ടി സാധിച്ചിരിക്കുന്നു. ഏകദേശം ഒന്നര ശതമാനം വോട്ടിന്റെ വർധനവ് ഉണ്ടാക്കാൻ വേണ്ടി എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ സാധിച്ചിരിക്കുന്നു എന്നാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. അടുത്തത് ലോക്സഭാ മണ്ഡലം ചാലക്കുടി ലോക്സഭാ മണ്ഡലമാണ്. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ എ എൻ രാധാകൃഷ്ണനാണ് മത്സരിച്ചത്. എ എൻ രാധാകൃഷ്ണൻ ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വോട്ടുകളായിരുന്നു ലഭിച്ചിരുന്നത്. അതായത് പതിനഞ്ച് ദശാംശം ആറ് ശതമാനം എന്ന നിലയിലേക്ക് വോട്ട് ഷെയർ ലഭിച്ചിരുന്നു. പക്ഷേ ഇത്തവണ കെ ഉണ്ണികൃഷ്ണന് അത്രയും വോട്ട് നിലയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏകദേശം നാല് ശതമാനത്തിലധികം വോട്ടിന്റെ കുറവ് അവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു ലക്ഷത്തി ആറായിരത്തി നാനൂറ് എന്ന നിലയിലേക്കാണ് ഉണ്ണികൃഷ്ണൻ അവിടെ വോട്ട് നേടിയിരിക്കുന്നത്. ഇനി തൃശൂർ ലോക്സഭാ മണ്ഡലം നോക്കുകയാണെങ്കിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി മിന്നുന്ന ജയം നേടിയ മണ്ഡലമാണ്. ആ ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ സുരേഷ് ഗോപി രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളായിരുന്നു നേടിയത്. അതായത് ഇരുപത്തി എട്ട് ദശാംശം ഒന്ന് ഒൻപത് ശതമാനം വോട്ടായി വോട്ട് ഷെയർ ആയിരുന്നു അന്നുണ്ടായിരുന്നത്. ഇത്തവണ അത് എഴുപത്തി നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിക്കുകയും ഒപ്പം തന്നെ നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ട് എന്ന നിലയിലേക്ക് അതിനെ വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. മുപ്പത്തി ഏഴ് ദശാംശം എട്ട് ശതമാനമാണ് അദ്ദേഹത്തിന്റെ വോട്ട് ഷെയർ. അതായത് ഏകദേശം ഒൻപത് ശതമാനത്തിലധികം അദ്ദേഹത്തിന് വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്തത് പാലക്കാട് നമുക്ക് നോക്കുകയാണെങ്കിൽ പാലക്കാടും ബി ജെ പിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള മണ്ഡലമാണ്. പാലക്കാട് സി കൃഷ്ണകുമാർ തന്നെയാണ് കഴിഞ്ഞ തവണ മത്സരിച്ച ഇത്തവണയും മത്സരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തി പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് വോട്ടായിരുന്നു അദ്ദേഹം നേടിയത്. അതായത് ഇരുപത്തി ഒന്ന് ദശാംശം നാല് നാല് ശതമാനം വോട്ടുകൾ. ഇത്തവണ അദ്ദേഹത്തിന് ഇരുപത്തി അഞ്ച് ഇരുപത്തി ക്ഷമിക്കണം ഇത്തവണ അദ്ദേഹത്തിന് രണ്ട് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് എന്ന നിലയിലേക്ക് വോട്ട് വർദ്ധിപ്പിക്കാനും അതിലൂടെ ഇരുപത്തിനാല് ദശാംശം മൂന്ന് ഒന്ന് ശതമാനം എന്ന നിലയിലേക്ക് വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാനും കഴിഞ്ഞിരിക്കുന്നു. അതായത് ഏകദേശം മൂന്ന് ശതമാനത്തിന്റെ വോട്ട് ഷെയർ പാലക്കാട് മണ്ഡലത്തിൽ സി കൃഷ്ണകുമാറിന് വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നു. ആലത്തൂര് കഴിഞ്ഞ തവണ മത്സരിച്ചത് ടി വി ബാബു ആയിരുന്നു ബി ഡി എസിന്റെ. അദ്ദേഹത്തിന് എൺപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് വോട്ടുകളായിരുന്നു കഴിഞ്ഞ തവണ ലഭിച്ചിരുന്നത്. അതായത് എട്ട് ദശാംശം എട്ട് രണ്ട് ശതമാനം വോട്ട് ഷെയർ എന്ന നിലയിലേക്കായിരുന്നു അത്. പക്ഷേ ഇത്തവണ അത് പതിനെട്ട് ദശാംശം ഒൻപത് ഏഴ് എന്ന നിലയിലേക്ക് ഏകദേശം പത്ത് ശതമാനത്തിലധികം വോട്ട് ഷെയർ അവിടെ വർദ്ധിപ്പിക്കാൻ വേണ്ടി ടി എൻ സരസുവിന്, പ്രൊഫസർ ടി എൻ സരസുവിന് കഴിഞ്ഞിരിക്കുന്നു. അതായത് ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ട് എന്ന നിലയിലേക്കായിരുന്നു അവരുടെ വോട്ട് ഏറ്റവും ഒടുവിലായി എത്തിയിരിക്കുന്നത്. ഇനി മലപ്പുറം നോക്കാം. മലപ്പുറത്ത് അബ്ദുള്ളക്കുട്ടി ഏറ്റവും ഒടുവിലായി മത്സരിച്ചപ്പോൾ അറുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് വോട്ട്, അതായത് ആറ് ദശാംശം രണ്ട് ഏഴ് ശതമാനം വോട്ടായിരുന്നു ലഭിച്ചത്. ഇത്തവണ ഡോക്ടർ അബ്ദുൾ സലാം എൺപത്തി അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് വോട്ട്, അതായത് ഏഴ് ദശാംശം എട്ട് ഏഴ് ശതമാനം എന്ന നിലയിലേക്ക് വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നു.
യെസ്, മലപ്പുറമാണെന്ന് ഓർക്കണം.
അതായത് ഏകദേശം ഒന്നര ശതമാനത്തിന്റെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്നതിന് മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലും ഉണ്ടായിരിക്കുന്നത്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ വി ടി രമയായിരുന്നു മത്സരിച്ചത്. വി ടി രമ ഒരു ലക്ഷത്തി പതിനായിരത്തി അറുന്നൂറ്റി മൂന്ന് വോട്ടുകളായിരുന്നു അന്ന് നേടിയത്. പത്ത് ദശാംശം എട്ട് ഏഴ് ശതമാനം എന്ന നിലയിലേക്കായിരുന്നു ആ വോട്ട് ഷെയർ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിവേദിത സുബ്രഹ്മണ്യം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന നിലയിലേക്ക് വോട്ട് വർദ്ധിപ്പിച്ചു. അത് പന്ത്രണ്ട് ദശാംശം ഒന്ന് ആറ് ശതമാനമാണ്. അതായത് ഏകദേശം ഒന്നര ശതമാനത്തിന്റെ തന്നെ വോട്ടിന്റെ വർധനവ് അവിടെ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലും ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നു. ഇനി കോഴിക്കോടാണ്. കോഴിക്കോട് രണ്ടായിരത്തി പത്തൊമ്പതിൽ അഡ്വക്കേറ്റ് പ്രകാശ് ബാബു ആയിരുന്നു മത്സരിച്ചിരുന്നത്. അന്ന് ഒരു ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി പതിനാറ് എന്ന വോട്ടായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചത്. അത് ഏകദേശം പതിനാല് ദശാംശം ഒൻപത് ഏഴ് ശതമാനമായിരുന്നു. ഇത്തവണ എം ടി രമേശ് മത്സരിക്കുകയാണ് ഉണ്ടായത്. എം ടി രമേശിന് ഒരു ലക്ഷത്തി എൺപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് വോട്ടാണ് ലഭിച്ചത്. അതായത് പതിനാറ് ദശാംശം അഞ്ച് ഏഴ് ശതമാനം വോട്ടാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഏകദേശം ഒരു ശതമാനത്തിലധികം ഒന്നര ശതമാനത്തിലധികം വോട്ടിന്റെ വർധനവ് എം ടി രമേശിന്റെ മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ തവണ തുഷാർ വെള്ളാപ്പള്ളി മത്സരിച്ചിട്ടുള്ള വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ എഴുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടായിരുന്നു ലഭിച്ചിരുന്നത്. അത് ഏഴ് ദശാംശം രണ്ട് അഞ്ച് ശതമാനം വോട്ട് ഷെയർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തവണ കെ സുരേന്ദ്രനിലൂടെ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി നാൽപ്പത്തി അഞ്ച് എന്ന നിലയിലേക്ക് ആ വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. പതിമൂന്ന് ദശാംശം ഒന്ന് ആറ് ശതമാനം വോട്ടിന്റെ വോട്ട് ഷെയറാണ് അവിടെ ഉള്ളത്. ഏകദേശം ഇരട്ടിയോളം വോട്ടുകൾ തന്നെ വർദ്ധിപ്പിക്കുന്നതിന് കെ സുരേന്ദ്രന് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി വടകര ലോക്സഭാ മണ്ഡലം നോക്കാം. വടകര ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ വി കെ സജീവൻ എൺപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട് വോട്ടുകളായിരുന്നു നേടിയത്. അത് ഏകദേശം ഏഴ് ദശാംശം അഞ്ച് എട്ട് ശതമാനം വോട്ട് ഷെയർ ആയിരുന്നു. ഇത്തവണ പ്രഫുൽ കൃഷ്ണ പ്രഫുൽ കൃഷ്ണ അവിടെ മത്സരിച്ചു. ശക്തമായ മത്സരത്തിലൂടെ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത്, അതായത് ഒൻപത് ദശാംശം ഒൻപത് ഏഴ് ശതമാനം എന്ന നിലയിലേക്ക് അവിടുത്തെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നു. ഏകദേശം രണ്ട് ശതമാനത്തിന്റെ വർധനവ് പ്രഫുൽ കൃഷ്ണയ്ക്ക് അവിടെ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നു. ഇനി കണ്ണൂരാണ്. കണ്ണൂരിൽ ശക്തമായ മത്സരം നടക്കുന്ന കണ്ണൂരിൽ അറുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി ഒൻപത് എന്ന വോട്ടായിരുന്നു കഴിഞ്ഞ തവണ സി കെ പത്മനാഭന് ലഭിച്ചിരുന്നത്. അതായത് ആറ് ദശാംശം അഞ്ച് ആറ് ശതമാനം വോട്ടായിരുന്നു. പക്ഷെ ഈ തവണ കോൺഗ്രസിൽ നിന്നെത്തിയ സി രഘുനാഥിന് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് എന്ന നിലയിലേക്ക് പതിനൊന്ന് ദശാംശം രണ്ട് ഏഴ് ശതമാനം എന്ന നിലയിലേക്ക് അവിടുത്തെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്നതിന് ഇടയാക്കാൻ വേണ്ടി ഇടയായി എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ഏകദേശം ഇരട്ടിയോളം വോട്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത്രത്തോളം വർധനവ് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിക്ക് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നു. ഇനി കാസർഗോഡ് ലോക്സഭാ മണ്ഡലമാണ്. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ രവീഷ് തന്ത്രി കുണ്ടാറായിരുന്നു കഴിഞ്ഞ തവണ മത്സരിച്ചത്. അദ്ദേഹം ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി നാൽപ്പത്തി ഒൻപത് വോട്ടുകളായിരുന്നു കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയത്. പതിനാറ് ദശാംശം ഒന്ന് മൂന്ന് ശതമാനം വോട്ട് ഷെയർ ആയിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചത്. ഇത്തവണ എം എൽ അശ്വിനി അവിടെ രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് വോട്ടുകളാണ് ഏറ്റവും ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ ലഭിച്ചിരിക്കുന്നത്.
യെസ്,
അതായത് പത്തൊമ്പത് ദശാംശം ഏഴ് അഞ്ച് ശതമാനം വോട്ട് ഷെയറാണ് അശ്വിനിക്ക് അവിടെ ലഭിച്ചിരിക്കുന്നത്.
വർധന.
അതായത് രണ്ട് ശതമാനത്തിലധികം വോട്ട് ഷെയർ അവിടെ വർദ്ധിപ്പിക്കുന്നതിന് കാരണമായിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് ആകെ ലഭിച്ചത് മുപ്പത്തി ഒന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് വോട്ടുകളായിരുന്നു. അത് ഏകദേശം ആകെ പോൾ ചെയ്ത വോട്ടിന്റെ പതിനഞ്ച് ദശാംശം ആറ് നാല് വോട്ട് ഷെയർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ മുപ്പത്തി എട്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനാല് എന്ന നിലയിലേക്ക് ഏകദേശം ഏഴ് ലക്ഷം വോട്ടിന്റെ വർധനവ് ഉണ്ടാക്കാൻ വേണ്ടി എൻ ഡി എക്ക് കേരളത്തിൽ കഴിഞ്ഞിരിക്കുന്നു. അത് ആ വോട്ട് ഷെയർ കൃത്യമായി നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത് ശതമാനത്തിന്റെ അടുത്ത് തന്നെ എത്തുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് കേരളത്തിൽ എൻ ഡി എക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നു. പല മണ്ഡലങ്ങളിലും രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. പല മണ്ഡലങ്ങളിലും മൂന്ന് ലക്ഷത്തിലധികം വോട്ട് നേടിയിരിക്കുന്നു. രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമാണ് ഒരു ലക്ഷത്തിൽ താഴെ വോട്ട് ലഭിച്ചിരിക്കുന്നത്. അത് ഒന്ന് എന്ന് പറയുന്നത് മലപ്പുറത്തും രണ്ട് എന്ന് പറയുന്നത് ഇടുക്കിയിലുമാണ്. അങ്ങനെ ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിൽ മാത്രമാണ് ഒരു ലക്ഷത്തിൽ താഴെ വോട്ട് ലഭിച്ചിരിക്കുന്നത്.
നോക്കൂ, ഇത് സൂചിപ്പിക്കുന്നത് വരുന്ന നാളുകളിൽ നമ്മൾക്കെല്ലാവർക്കും അറിയാം, ബി ജെ പി ചാണകം ചവിട്ടി, അതല്ലെങ്കിൽ കേരളത്തിൽ ചാണകം ചവിട്ടില്ല, ഇത് കേരളമാണ് ഇത് കേരളമാണ് എന്ന് മെഴുകുന്ന രാജ്യദ്രോഹികൾ കൃത്യമായിട്ടും അമേദ്യത്തിൽ ചവിട്ടിക്കൊണ്ടാണ് ഇവനതൊക്കെ ഇത് പറയുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇന്ന് കേരളത്തിന്റെ അവസ്ഥ എവിടെ എത്തി നിൽക്കുന്നു എന്ന് ചിന്തിക്കുന്നവർക്ക് കൃത്യമായിട്ടും ദൃഷ്ടാന്തമുണ്ട്, ഉത്തരമുണ്ട്. അതുകൊണ്ട് തന്നെ വെറും രണ്ട് സീറ്റിൽ നിന്നും മൃഗീയ ഭൂരിപക്ഷത്തിലേക്ക് രണ്ടായിരത്തി പതിനാലിൽ ഭരണം കൈയാളിയ നരേന്ദ്രമോദിജി അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും ഭരണം നേടുന്നു, ഇന്ന് മൂന്നാമതും ഭരണം നേടുന്നു. അത്തരത്തിൽ ഇനി ഈ സുഡാപ്പികൾക്കോ ഈ രാജ്യദ്രോഹികൾക്കോ ഭരണം കിട്ടാത്ത രീതിയിൽ തന്നെ രാജ്യത്തിനെ പുരോഗതിയിലേക്ക് കൊണ്ടുപോകുന്നു. ലോകത്തിനൊന്നടങ്കം അഭിമാനമായി ഭാരതം എന്ന് പറയുന്ന ആ വാക്ക് കേൾക്കുമ്പോഴേക്കും അവർ തല കുമ്പിട്ട് നിൽക്കുന്ന ബഹുമാനിക്കുന്ന രീതിയിലേക്ക് രാജ്യം വളർ വളരുന്നു. ആ വളർച്ചയിൽ അഭി ആ വളർച്ചയിൽ ഈ പറയുന്ന രീതിയിൽ കലിപൂണ്ടുകൊണ്ട്, അതല്ലെങ്കിൽ ആ വളർച്ചയിൽ ഇത്തരത്തിൽ ദ്രോഹിക്കുന്ന ദ്രോഹികൾക്ക് ഒട്ടും സന്തോഷം തന്നില്ല. അതുകൊണ്ട് തന്നെ ലോകത്താകമാനമുള്ള ദുഷ്ടശക്തികളെ കൂട്ടുപിടിച്ചുകൊണ്ട് അതിനൊരു പേരും കൊടുക്കുക ഇന്ത്യ മുന്നണി എന്നുള്ളത്. എന്നിട്ടോ രാജ്യസ്നേഹികൾ ഇൻഡു രാജ്യദ്രോഹികൾ എന്ന രീതിയിലേക്ക് ദേശീയ ജനാധിപത്യ സഖ്യവും ഈ ഇന്ത്യ മുന്നണിയും തമ്മിൽ മത്സരിക്കുന്നു. ലോകത്തുള്ള സകല ദുഷ്ടന്മാരും ഫണ്ട് ചെയ്തുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അതിനെയും തോൽപ്പിച്ചുകൊണ്ട് ഇന്ന് നരേന്ദ്രമോദിജി വീണ്ടും ഭരണത്തിലേക്ക് വരുന്നു എന്നുണ്ടെങ്കിൽ ഇനി ജിഹാദികളെ, രാജ്യദ്രോഹികളെ, നിനക്കൊന്നും ഭരണം എന്നുള്ളത്, ഭാരതത്തിന്റെ ഭരണം എന്നുള്ളത് സ്വപ്നം പോലും കാണാനാവില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. കേരളം ഒരിക്കലും ചാണകം ചവിട്ടില്ലെന്നും പറഞ്ഞ് മേനി നടിച്ച് നടന്ന നിന്റെ ഈ മേനി നടിക്കൽ കഴിഞ്ഞ ദിവസത്തോടു കൂടി അത് വാനിലുയർന്ന് കാറ്റിൽ പറന്നു പോയിരിക്കുന്നു, കണ്ടം വഴി ഓടിയിരിക്കുന്നു. തൃശ്ശൂർ ബി ജെ പി നേടിയിരിക്കുന്നു. തൃശ്ശൂർ ചാ താമര ഈ ചാണകത്തിൽ വളർന്ന് പുളച്ചു മറിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. എന്തായാലും വരും നാളുകളിൽ കേരളത്തിലെ ഇത്തരത്തിൽ നിയമസഭാ മണ്ഡലങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ അത്ര കണ്ട് ബഹുഭൂരിപക്ഷം വോട്ടിംഗ് വോട്ടിംഗ് ഷെയർ വർദ്ധിപ്പിക്കാനായിട്ടുള്ള ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷൻ, വരാനിരിക്കുന്ന ഇനി നിയമസഭാ തിരഞ്ഞെടുപ്പായിക്കോട്ടെ, ബൈ ഇലക്ഷനുകളായിക്കോട്ടെ, അതിലൊക്കെ തീ പാറുന്ന പോരാട്ടത്തിലേക്ക് തന്നെയുള്ള ആദ്യ ചുവട് തന്നെയാണെന്ന് പറയേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.